കുറച്ച് മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു സ്പൂണൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം വേവിച്ചെടുക്കണം. അതിൽ ഇനി നമ്മൾ കഷ്ണമൊക്കെ നല്ലപോലെ വെന്ത് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് പച്ചച്ചുവ മാറിയിട്ട് നമുക്ക് തൈരൊഴിച്ച് മോരൊഴിച്ച് കൊടുക്കുക. നല്ലപോലെ പച്ചച്ചുവയൊക്കെ മാറി തിളച്ചിട്ടുണ്ട്. അതിന് കടുവറുത്ത് ഒഴിക്കുക. പറഞ്ഞു ഞങ്ങൾ ഇഞ്ചി പുളിയും ഇന്ന് ഇവിടെ വെക്കുന്നുണ്ട്, തേങ്ങ അരച്ച ഇഞ്ചി പുളിയും വെക്കുന്നുണ്ട്, പുളിശ്ശേരിയും കാച്ചുന്നുണ്ട്. അതിപ്പം നല്ലതുപോലെ പച്ചച്ചുവയൊക്കെ മാറി ഇതായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് ഞങ്ങൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തീ നല്ലപോലെ കുറച്ചിട്ട് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ. ആവശ്യത്തിനുള്ള ചൂടുവെള്ളം തിളപ്പിച്ചാറ്റിയതാണ് നമ്മൾ അതിനകത്ത് ഒഴിക്കുന്നത്. ഒരു സ്വല്പം ഉലുവാപ്പൊടി നമുക്ക് പുളിശ്ശേരിയിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് കടുവറുത്ത് വെച്ചേക്കുന്ന കടുവറുത്ത് ഞാൻ അതിപ്പോൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി, മുളക്, കടുക്, കറിവേപ്പില എല്ലാം കൂട്ട് കടുവറുത്ത്.